വിദ്യാലയം പ്രതിഭകൾക്കൊപ്പം പരിപാടിക്ക് ശിശുദിനത്തിൽ തുടക്കമായി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായാണ് വിദ്യാലയം പ്രതിഭകൾക്കൊപ്പം എന്ന പരിപാടിക്ക് വിദ്യാഭ്യാസ വകുപ്പ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഓരോ സ്കൂളിന്റെയും പരിസരത്തുള്ള പ്രതിഭകളെ കണ്ടെത്തി അവരുമായി സംവദിക്കുക എന്നതാണ് വിദ്യാലയം പ്രതിഭകൾക്കൊപ്പം പരിപാടിയുടെ ലക്ഷ്യം. പ്രതിഭകളുടെ അറിവും അനുഭവവും കുട്ടികൾക്ക് ലഭിക്കത്തക്ക വിധം പരിപാടി ആസൂത്രണം ചെയ്യണമെന്ന നിർദ്ദേശം ഓരോ സ്കൂളുകൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകിയിരുന്നു. കാഞ്ഞിരപ്പള്ളി saint മേരീസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ പരിപാടിയുടെ ഭാഗമായി എത്തിയത് ബിഷപ്പ് ഹൌസിലേക്കായിരുന്നു. ചാച്ചാജിയുടെ വേഷം ധരിച്ചെത്തിയ കുട്ടി തങ്ങളുടെ സ്നേഹവും ആദരവും പ്രകടിപ്പിച്ച് ബിഷപ്പ് മാർ മാത്യു അറക്കലിന് ആദ്യം പൂച്ചെണ്ട് കൈമാറി. തുടർന്ന് വിദ്യാഭ്യാസ മേഖലയിലടക്കം രൂപതയെ മുന്നോട്ട് നയിച്ചതിന്റെ പ്രചോദനത്തെപ്പറ്റി വിദ്യാർത്ഥികൾ ചോദിച്ചറിഞ്ഞു. കാർഷിക മേഖല നേരിടുന്ന വെല്ലുവിളികൾക്കൊപ്പം ഈ മേഖലയിലെ ബിഷപ്പ് നടത്തിയ പ്രവർത്തനങ്ങളും ഏറെ ശ്രദ്ധയോടെ വിദ്യാർത്ഥികൾ കേട്ടറിഞ്ഞു. പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റി തുടങ്ങാനുള്ള കാരണമെന്തെന്നായിരുന്നു മറ്റൊരു ചോദ്യം. പുതുതലമുറയ്ക്കുള്ള സന്ദേശമെന്തെന്ന ചോദ്യത്തിന് ബിഷപ്പ് മാർ മാത്യു അറക്കലിന്റെ മറുപടി ഇതായിരുന്നു.
നിങ്ങൾ നല്ലവണ്ണം പഠിക്കുക, ചുറ്റുപാടുകൾ നിരീക്ഷിക്കുക, പരിസ്ഥിതി സംരക്ഷണം അത് ഒരു മുഖ്യ കാഴ്ചപ്പാടായിട്ട് തന്നെ കാണണം. പ്രാർത്ഥിക്കുക, നല്ലവണ്ണം പ്രാർത്ഥിക്കുക. ദൈവമുണ്ട്, ദൈവത്തിലുള്ള വിശ്വാസം അത് നിങ്ങളെ പൂർണ്ണമായി മുറുകെ പിടിച്ചാൽ നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
7, 8, 9 ക്ലാസുകളിലെ 15ഓളം വിദ്യാർത്ഥികളാണ് പ്രതിഭകൾക്കൊപ്പം പരിപാടിയുടെ ഭാഗമായി ബിഷപ്പ് മാർ മാത്യു അറക്കലിനെ സന്ദർശിച്ചത്. പ്രധാന അധ്യാപിക സിസ്റ്റർ ഡെയ്സി മരിയ, അധ്യാപകനായ ജോൺ, ഷീന തോമസ്, ബൈജു ടി വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ എത്തിയത്. കോട്ടയം മണർക്കാട് ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾ പരിപാടിയുടെ ഭാഗമായി മിമിക്രി കലാകാരനും അഭിനേതാവുമായ കോട്ടയം സുഭാഷിനെ സന്ദർശിച്ചു. കലാരംഗത്ത് വരാൻ ഉണ്ടായ സാഹചര്യങ്ങളടക്കം ഇവർ അദ്ദേഹത്തോട് ചോദിച്ചറിഞ്ഞു. രാഷ്ട്രീയ നേതാക്കളുടെ ശബ്ദം സുഭാഷ് അനുകരിച്ച് കേൾപ്പിച്ചപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏറെ സന്തോഷം തോന്നി. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഇദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. Shekinah news bureau, Kottayam.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.